മഹാരാഷ്ട്രയിലെ വമ്പൻ തോൽവിക്ക് ശേഷം ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ തോതിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഒരു വലിയ വിജയം പ്രതീക്ഷിച്ച് അവസാനം വമ്പൻ തിരിച്ചടിയിലേക്ക് കാര്യം പോയ രീതിയായിരുന്നു മഹാരാഷ്ട്രയിൽ അവിടുത്തെ കോൺഗ്രസിനും അതുപോലെ തന്നെ ശരത് പവാർ എൻ സി പിയും ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്കും ലഭിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ ശിവസേനയ്ക്കുള്ളിൽ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അതായത് ഉദ്ധവ് ശിവസേനയ്ക്കുള്ളിൽ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഫലം പുറത്തു വന്നതിന് ശേഷം ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇനി ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസുമായിട്ട് ഒരു സഖ്യവുമില്ലാതെ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള തരത്തിൽ തന്നെയാണ് ശിവസേനയ്ക്കുള്ളിൽ എം എൽ എമാരുടെ വലിയ തോതിലുള്ള ഒരു താക്കീതെന്ന് പറയുന്നത് ഉദ്ധവ് താക്കറെയോട് തന്നെ പറയുന്നു. ആ ഒരു തരത്തിൽ ഇനി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകണം, കോൺഗ്രസുമായിട്ട് സഖ്യമില്ലാതെ തന്നെ, അതായത് ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ള തരത്തിലുള്ള ഒരു താക്കീതാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറേക്ക് എം എൽ എമാർ ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതും ഭൂരിഭാഗം പ്രവർത്തകർ ഉൾപ്പെടെ ഉദ്ധവ് താക്കറെയോട് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തരത്തിൽ വരും നാളുകൾ, വരും ദിനങ്ങൾ തീർച്ചയായിട്ടും നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്ക് ശേഷം വളരെ വലിയ തോതിലുള്ള ഒരു പിളർപ്പിന്റെ ആദ്യ സൂചനകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതിയോട് നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി ദിവസങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷമായിട്ടുള്ള മഹാവികാസ് അഘാഡിയിൽ വിള്ളലുകൾ വളരെ വലിയ തോതിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് തന്നെ. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന സഖ്യം വിടാൻ നേതാക്കളിൽ നിന്ന് വളരെ വലിയ തോതിലുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ നേരിടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ശിവസേന, കോൺഗ്രസ്, ശരത് പവാറിന്റെ എൻ സി പി എന്നിവ ഉൾപ്പെടെ എം വി എ ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ വെറും നാൽപ്പത്തി ആറ് സീറ്റുകൾ മാത്രമാണ് നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനം ആവർത്തിക്കുന്നതിൽ വളരെ വലിയ തോതിൽ പരാജയപ്പെട്ടിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ശിവസേനയുടെ താക്കറെ വിഭാഗം ഇരുപത് സീറ്റുകൾ മാത്രമാണ് നേടിയത്. സേനയിലെ ഭൂരിഭാഗം എം എൽ എമാരും താക്കറെയോട് സഖ്യം ഉപേക്ഷിക്കാൻ തന്നെയാണ് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഫലം വന്നതിന് ശേഷം ചേർന്ന പാർട്ടി യോഗത്തിലാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും ഉദ്ധവ് താക്കറെ വളരെ വലിയ തോതിലുള്ള ഒരു പ്രതിരോധത്തിലായിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ മാത്രമല്ല, ശിവസേനയ്ക്കുള്ളിൽ പോലും, കാരണം ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്കുള്ളിൽ പോലും വളരെ വലിയ തോതിലുള്ള ചേരിതിരിവ് ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. കാരണം ഉദ്ധവ് താക്കറെയുടെ തീരുമാനം അത് എന്തു തന്നെയായാലും, ഇനിയിപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം വിടുന്ന തരത്തിലോട്ട് കാര്യങ്ങളായാലും ഇന്ത്യ സഖ്യത്തിൽ തുടരുന്ന തരത്തിലോട്ട് കാര്യങ്ങളായാൽ പോലും അത് ശിവസേനയ്ക്ക് വളരെ വലിയ തോതിൽ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഉദ്ധവ് താക്കറെയും അത് വലിയൊരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഇപ്പോൾ ഉദ്ധവ് താക്കറെ ഒരു വളരെ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിൽ തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ പറയുന്ന തരത്തിൽ എം എൽ എമാർ, ഭൂരിഭാഗം എം എൽ എമാരും പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ സഖ്യം വിടണമെന്ന് തന്നെയാണ്. അത് ഉദ്ധവ് താക്കറെ അംഗീകരിക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതല്ല, വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിൽ ഉദ്ധവ് താക്കറെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അതും വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറും. ഉദ്ധവ് താക്കറെ ശിവസേന പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. കാരണം എം എൽ എമാർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് കളം മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാനായിട്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത് പ്രകാരമാണെങ്കിൽ മുംബൈയിൽ മുതിർന്ന ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസിനെ കണ്ടതിന് ശേഷം ദൻവെ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് സഞ്ജയ് റാവത്ത് കാരണം ശിവസേന തകർന്നു എന്നും നിങ്ങൾ ആറു മാസം കാത്തിരിക്കൂ, ഉദ്ധവ് താക്കറെയും ആദിത്യ താക്കറെയും തമ്മിൽ അദ്ദേഹം ഭിന്നത സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ദൻവെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഏറ്റവും കൂടുതൽ നിർണായക ഘടകമായിരിക്കുന്നത് ഇപ്പോൾ ശിവസേനയുടെ നിലനിൽപ്പിനെ തന്നെയാണ്. അതായത് ഉദ്ധവ് താക്കറെ ശിവസേനയുടെ നിലനിൽപ്പിനെ തന്നെയാണ് വളരെ വലിയ തോതിൽ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. കോൺഗ്രസിലേക്ക് പോയ ഉദ്ധവ് താക്കറെക്ക് ഒരു തരത്തിലുമുള്ള നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. അതേസമയം ബി ജെ പിക്കൊപ്പം ഒരുമിച്ച് ശിവസേന ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വലിയ വിജയ നേട്ടം അത് കുറച്ചുകൂടി വലുതാകുമായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയായിരുന്നു. കാരണം ശിവസേന ഒറ്റക്കെട്ടായിട്ടാണ് മത്സരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നേടിയ സീറ്റുകളെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ നേടുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ബി ജെ പി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അത് വളരെയധികം ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഉദ്ധവ് താക്കറെ കോൺഗ്രസിനോടൊപ്പം ചേർന്നതുകൊണ്ട് തന്നെ അത് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെക്ക് തലവേദനയാകുന്ന ഒരു കാര്യമായി മാറുകയും വലിയൊരു പരാജയം ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുകയായിരുന്നു. ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യമാണ് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെയുടെ മുന്നിലുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ഭൂരിഭാഗം എം എൽ എമാർ ഉൾപ്പെടെ ഈ ഒരു തരത്തിൽ ഉദ്ധവ് താക്കറെയോട് പറയുന്നത് ഇന്ത്യ സഖ്യം വിടണമെന്നുള്ളത് തന്നെ, കോൺഗ്രസുമായി ഒരു ബന്ധവും വേണ്ട എന്നുള്ള തലത്തിൽ. അതിന് വരും നാളിൽ ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെക്ക് എന്ത് തീരുമാനമെടുക്കാൻ സാധിക്കും? അതിൽ ഈ പറയുന്ന തരത്തിൽ ഒരു വളരെ വലിയ ഒരു പിളർപ്പിലേക്ക് ഉദ്ധവ് താക്കറെ ശിവസേന പോകുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.